മീഡിയ വൺ റിയാദിൽ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് സീസണിലെ ആദ്യ മത്സരങ്ങൾ പൂർത്തിയായി. നാല് മത്സരങ്ങളിലാണ് പൂർത്തിയായത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മീഡിയ വൺ സിഇഒ മുഷ്താഖ് അഹമ്മദ് നിർവഹിച്ചു. സെമിഫൈനൽ മത്സരങ്ങൾ ഈ മാസം ആറ്, ഏഴ് തീയതികളിലാണ്.
സിറ്റി ഫ്ലവർ ടൈറ്റിൽ സ്പോൺസറായ മീഡിയ വൺ സൂപ്പർ കപ്പിന്റെ kick off media one C E O Mushtaq അഹമ്മദാണ് നിർവഹിച്ചത്. എട്ട് ടീമുകളും ഏഴ് മത്സരങ്ങളും നൂറിലധികം ഫുട്ബോൾ താരങ്ങളും ടൂർണമെന്റിൽ അണിനിരക്കും. സൂപ്പർ കപ്പിന്റെ റിയാദിലെ മൂന്നാമത്തെ എഡിഷൻ കൂടിയാണിത്. ഉദ്ഘാടന മത്സരത്തിൽ media one middle east G M സൊവാബ് അലി, tournament സ്പോൺസർമാരിലെ ജൗഹർ മാളിയക്കൽ, റിഫ പ്രസിഡന്റ് ബഷീർ ചേലമ്പ്ര എന്നിവർ കളിക്കാരെ പരിചയപ്പെട്ടു. റിഫ ഭാരവാഹികളായ സൈഫു കരുളായി, ഷക്കീൽ തിരൂർക്കാട്, അഷ്റഫ് കൊടിഞ്ഞി, മീഡിയ വൺ പ്രതിനിധി ഷഫ്നാസ് അനസ് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
മീഡിയ വൺ അവതരിപ്പിക്കുന്ന സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ സീസൺ ഫോറിലേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ സ്പോൺസർ ചെയ്യാൻ പറ്റിയതിൽ അറേബ്യൻ ആക്സസിന് അതിയായ സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. ഓക്കെ, ഇതിൽ അതോടൊപ്പം തന്നെ എൻ്റെ ടീം ഇതിൽ ജയിച്ചതിൽ ഉം, അറേബ്യൻ ആക്സസിന് വളരെയധികം സന്തോഷം, അൽഹംദുലില്ലാ. നല്ല രീതിയിൽ കളിക്കുകയും ചെയ്തു. നാല് ഗോളിനാണ് നല്ലൊരു അവർ ജയിച്ചിരിക്കുന്നത്.
പ്രവാസി സ്പോർട്ടിംഗ് എഫ് സിയും ലാൻഡേൺ എഫ് സിയും തമ്മിലായിരുന്നു ആദ്യ മത്സരം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ലാൻഡേൺ വിജയിയായി. യൂത്ത് ഇന്ത്യ എഫ് സിയും സുലൈ എഫ് സിയും കൊമ്പുകോർത്ത രണ്ടാം മത്സരത്തിൽ മുപ്പത്തിയെട്ടാം മിനിറ്റിൽ നിയാസ് നേടിയ ഏകപക്ഷീയമായ ഒരു ഗോളിന് യൂത്ത് ഇന്ത്യ സെമി ബർത്ത് ഉറപ്പാക്കി. ബ്ലാസ്റ്റേഴ്സ് വാഴക്കാടിന്റെ വല നാല് തവണ ചലിപ്പിച്ചായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ വിജയം. അവസാന മത്സരത്തിൽ റിയൽ കേരളയും റോയൽ ഫോക്കസ് ലൈനും മുഴുവൻ സമയവും പോരാടിയെങ്കിലും ലക്ഷ്യം കാണാനായില്ല. പെനൽറ്റി ഷൂട്ടൌട്ടിലൂടെ വിജയിയായത് റോയൽ ഫോക്കസ് ആയിരുന്നു. നാട്ടിൽ നിന്നും സൗദിയിലെ മറ്റു നഗരങ്ങളിൽ നിന്നും ലെവൻസ് ഫോർമാറ്റിലെ ആവേശ മത്സരത്തിൽ ഭാഗമാകാൻ താരങ്ങളെത്തിയിരുന്നു. അതിഥി കളിക്കാരെ അണിനിരത്തി പോർമുഖം ശക്തിപ്പെടുത്തി കപ്പടിക്കാനുള്ള ശ്രമത്തിലാണ് ടീം മാനേജ്മെന്റുകൾ. സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ ആറ്, ഏഴ് തീയതികളിലായിരിക്കും നടക്കുക. Media one, Riyadh.